കിട്ടുമെന്ന് തീരെ പ്രതീക്ഷിക്കാണ്ട് വന്നൊരു സാധനമാണ് കേട്ടോ ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ അൺബോക്സ് ചെയ്യുന്നൊരു വൺ ഓഫ് the കൊറിയറാണിത്. കാരണം കുറേ കാത്തിരുന്നതിന് ശേഷമാണ് ഇത് കിട്ടിയത്. പിന്നെ ഞാനിതങ്ങ് വിട്ടിരുന്നത് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം എന്താന്ന് എന്താണെന്ന് എനിക്ക് മനസ്സിലായിണ്ടാവും തമ്മിൽ കണ്ടപ്പോൾ. Dazller send ചെയ്ത് തന്നിട്ടുള്ള hamper ഗിഫ്റ്റാണിത്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിലെന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. ഈ ഒരു ബോക്സ് പാക്കേജാണ് വരാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഇതിന് മുന്നേ കിട്ടിയിട്ടുള്ള ആൾക്കാർക്കൊക്കെ വേറൊരു പാക്കേജിങ്ങിലാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയത് ഒരു ക്രിക്കറ്റ് ഫെസ്റ്റിവിൻ്റെ ആ ഒരു സീസണിലുള്ള ഒരു ഹാമ്പറാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം കിട്ടുന്ന പോലെയുള്ള കുറേ ലിപ്സ്റ്റിക്സും കാര്യങ്ങളൊന്നും ഇതിലില്ല. ഇതിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ആയിട്ടുള്ളത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ തുറക്കുമ്പോൾ ഇതേപോലൊരു ക്രിക്കറ്റിൻ്റെ കാർഡ് നമുക്ക് കിട്ടും. അവരിതിൽ വെക്കുന്നതാണിത്. അപ്പോൾ പിന്നെ നമുക്കിതാ ഇതേപോലുള്ള ഒരു നാല് ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ഉണ്ട്. അപ്പം ഇതെങ്ങനെയാണ് കിട്ടിയതെന്നൊക്കെ ഞാൻ പറയാം. പിന്നെ ഒരു വാട്ടർ പ്രൂഫ് ഡാസ്ലറിൻ്റെ ഐലൈനർ ഉണ്ടായിരുന്നു. ഞാൻ പെൻ ഐലൈനർ കിട്ടുമെന്നാണ് വിചാരിച്ചത്, ബട്ട് കിട്ടിയത് വാട്ടർ പ്രൂഫായിട്ടുള്ള സാധാ നോർമൽ ഐലൈനറാണ്. അപ്പോൾ നമുക്കിതിൻ്റെയൊക്കെ സ്വാച്ചസും റിവ്യൂസും കണ്ടിട്ട് ഇതെങ്ങനെ എനിക്ക് കിട്ടിയെന്ന് നോക്കാം. സംഭവം ഭയങ്കര ആഗ്രഹിച്ച് കിട്ടിയതൊക്കെ ആണെങ്കിലും ഇത് എന്താ പറയുക, ഷെയ്ഡ്സ് ഒന്നും വലിയ സുഖമില്ലായിരുന്നു. കാരണം ഇതിലാകെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഒന്നോ രണ്ടോ ഷെയ്ഡ്സ് മാത്രമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ യൂട്യൂബിൽ നിന്ന് റിവ്യൂ നോക്കി വാങ്ങിയാണ്, അല്ല സെലക്ട് ചെയ്താണ് ഈ ഷെയ്ഡ്സൊക്കെ. അപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ക്യാം ഓരോ കളറിലാണ് ഉണ്ടാവുക. അപ്പം നമ്മൾ വിചാരിക്കും അത് നമുക്ക് മാച്ചാവുമെന്ന്, പക്ഷേ നമുക്കിത് മാച്ചാവുണ്ടായില്ല. അപ്പോൾ ചില ഡാർക്കായിട്ടുള്ളതൊക്കെ ആയിരിക്കും നമുക്ക് മാച്ചാവുക. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഈ ഒരു വേരിയൻ്റൊക്കെ നോക്കിയപ്പം അങ്ങനെ ഞാനിത് സെലക്ട് ആക്കിയാണ്. അപ്പം എല്ലാവരും എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് കടയിൽ പോയിട്ട് സ്വാച്ച് ചെയ്ത് നോക്കുക, എന്നിട്ട് ഈ ലിപ്സ്റ്റിക്സൊക്കെ വാങ്ങാൻ പാടുള്ളൂ. കാരണം ഭയങ്കര പണി കിട്ടും. അപ്പോൾ കൂടുതൽ പറഞ്ഞ് നിൽക്കുന്നില്ല, നമുക്ക് സ്വാച്ചസൊക്കെ നോക്കാം പ്ലസ് റിവ്യൂവും. അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഈ ഒരു ഷെയ്ഡാണ്, ഓട്ടം സ്പൈസ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം എല്ലാ സ്കിൻ ടോണും മാച്ചായി പോകുന്ന ഒരേ ഒരു ഷെയ്ഡായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഈ സീറോ ടു ഫൈവ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു അനിയനൊക്കെ ആയിട്ട് വരാം. ബ്രൗൺ ആണോ എന്ന് വെച്ചാൽ ബ്രൗൺ അല്ല, ബട്ട് ഒരു ന്യൂഡ് കളർ, അതായത് ഒരു പിങ്കിഷ് ബ്രൗൺ ന്യൂഡ് കളറാണ് ഇത് വരുന്നത്. നിങ്ങൾക്ക് ഈ സ്വാച്ച് കാണുമ്പം തിരിയും. അതായത് ഒരു നല്ലൊരു കളറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പിഗ്മെൻറ്റഡ് ലിപ്സിന് ഇത് ഒന്നുകൂടെ ഡാർക്ക് ആക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അല്ലാത്ത വലിയ പിഗ്മെൻറ്റേഷൻ ഒന്നും ഇല്ലാത്തവർക്ക് ഈ ഒരു ഷെയ്ഡ് ഈ ക്ലിയർ ആയിട്ട് ലിപ്പിൽ എത്തുന്നതാണ്. അല്ലാത്തവർക്ക് കുറച്ചൊന്ന് ഡാർക്ക് ആക്കിയായിരിക്കും കാണിക്കുക.
നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതും ട്രെൻഡിങ് ആയിട്ടുള്ളതും ആ ഒരു ഷെയ്ഡാണ്. T L zero two five ആണ്. But the thing is that ഞാൻ വാങ്ങിച്ചപ്പോൾ ഉള്ള ഈ ഒരു ഷെയ്ഡ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഇത്രയും റിവ്യൂ ഒക്കെ കണ്ടിട്ട് എനിക്ക് ഈ ഒരു അവസരം കിട്ടിയപ്പോൾ ഞാൻ സെലക്ട് ചെയ്തതായിരുന്നു ഈ ഒരു ഷെയ്ഡ്. ബട്ട് the thing, ഒരു വൃത്തിയില്ല. അതായത് എനിക്ക് ബ്രൗൺ ലിപ്സ്റ്റിക്സ് ഇഷ്ടമാണ്, ബട്ട് ഇത് എനിക്ക് ചേരുന്നില്ല. മേ ബി ഇത് പിഗ്മെൻറ്റേഷൻ കൊണ്ടായിരിക്കാം. അല്ലാത്തവർക്ക് ഈ ഒരു ഷെയ്ഡ് കറക്റ്റ് നിൽക്കും. എന്നിരുന്നാലും ഈ ഒരു ബ്രൗൺ ഷെയ്ഡ് കുറച്ച് എനിക്ക് ബോറിംഗ് ആക്കിയിട്ട് തോന്നി. നെക്സ്റ്റ് വരുന്നത് ഒരു കോറൽ കളറുള്ളൊരു ലിപ് ഷെയ്ഡാണ്. അടിപൊളിയാണ്. ഫെയർ ഫെയർ സ്കിൻ ടോണിനൊക്കെ അടിപൊളിയായിരിക്കും. അതുപോലെ തന്നെ പിഗ്മെൻറ്റഡ് അല്ലാത്ത ലിപ്സിനും ഗുഡ്. ബട്ട് എന്നാലും നന്നായിട്ട് വാഷ് ഔട്ട് ആക്കുന്ന ഒരു കളറാണിത്. പിന്നെ മിക്സ് ചെയ്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ it's okay. ഈ ഒരു ഷെയ്ഡ് ഞാൻ സെലക്ട് ചെയ്യാൻ കാരണം ഇതിന്റെ ഒരു മിനി വേർഷൻ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ എനിക്ക് ഈ ഒരു ഷെയ്ഡ് തോന്നിയപ്പം ഞാൻ സെലക്ട് ആക്കിയതാണ്. ബട്ട് വിചാരിച്ച പോലെ ആയിരുന്നില്ല. ഇതിന്റെ കൺസിസ്റ്റൻസി കുറച്ച് ഭയങ്കര ലിക്വിഡിയാണ്. വലിയ കട്ടിയുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. തിക്നെസ് കുറച്ച് കുറവായതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം വലിയ തിക്നെസ് ഒന്നും ഇല്ലാതെ ലിപ്സ്റ്റിക് ഇടണമെന്ന് ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു വേരിയന്റ് അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ഈ കളറ് ഭയങ്കര ഒരു എടുത്ത് നിൽക്കുന്ന പോലത്തെ ഒരു ന്യൂഡ്, അതായത് വാഷ് ഔട്ട് ചെയ്യുന്നൊരു കളറാണ്. അപ്പം എല്ലാവർക്കും ഇത് തീരും ചേരില്ല. മീഡിയം ടു ഡസ്കിക്ക് തീരും ചേരില്ല. എനിക്കൊന്നും ഇത് ഇടാൻ തന്നെ പറ്റുന്നില്ല മര്യാദയ്ക്ക്. അപ്പം മിക്സ് ആക്കിയിട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് പിന്നെയും അഡ്ജസ്റ്റ് ചെയ്യാം. എന്നാലും ഒരു വാഷ് ഔട്ട് ആക്കിയൊരു ലുക്കാണ് ഇത് തരുന്നത്. അപ്പം ചില മീഡിയം ടു ഉള്ളവർക്ക് ചേരും. കാര്യം എന്താണെന്ന് വെച്ചാൽ വലിയ പിഗ്മെൻറ്റഡൊന്നും ഇല്ലാത്ത ലിപ്സിനും ഫെയർ ഫെയർ സ്കിൻ ടോൺ ആർക്കും ഇത് അടിപൊളിയായിരിക്കും. പിന്നത്തത് ഒരു കാരമൽ കേൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഇത് കുഴപ്പമില്ല, ബട്ട് ഇതിന്റെ കൺസിസ്റ്റൻസിയൊക്കെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം നല്ല ക്വിക്ക് ഡ്രൈ എന്ന് പറയുന്നതിന് മാച്ച് ആയിട്ടുള്ളൊരു ഷെയ്ഡാണിത്. കാരണം എനിക്ക് ഈ കിട്ടിയതിൽ ഇത് മാത്രമാണ് ഒരു ക്വിക്ക് ഡ്രൈ ആക്കിയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇൻസൈറ്റിനൊക്കെ ലിപ്സ്റ്റിക് ഇട്ട ഒരു അടിപൊളി ഫീലുണ്ട്. ബട്ട് ഈ ഒരു ഷെയ്ഡ് പോരാ. ഷെയ്ഡ് നമ്മൾ മിക്സാക്കി യൂസ് ചെയ്യുമ്പോഴാണ് രസമുള്ളൂ, അല്ലാതെ വാഷ് ഔട്ടാക്കി നിൽക്കുന്നതാണ്. ഇതെങ്ങനെ കിട്ടിയെന്നും കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിലിടാം. ഇനിയും ഇത് ലാഗാക്കി എനിക്ക് അപ്ലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം.